ഹലോ എവ്രിവൺ, PSC പഠന സഹായിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള PSC ഇപ്പോൾ കുറേയധികം നോട്ടിഫിക്കേഷനുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ തന്നെ ബികോം ബിരുദമുള്ളവർക്ക് വേണ്ടിയുള്ള പ്രധാനപ്പെട്ട രണ്ട് പോസ്റ്റുകൾ പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. അതിലൊന്നാമത്തെ പോസ്റ്റ് കാറ്റഗറി നമ്പർ 363/2025 ആണ്. പോസ്റ്റിന്റെ പേരുകൾ പറയാം. Accountant, junior accountant, accounts assistant, accounts clerk, account manager അല്ലെങ്കിൽ അസിസ്റ്റന്റ് ഗ്രേഡ് 2. അതായത് സർക്കാരിന്റെ കീഴിലുള്ള വിവിധ കമ്പനികൾ, ബോർഡുകൾ, കോർപ്പറേഷനുകൾ എന്നിവിടങ്ങളിലേക്കാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ സാലറി അതാത് കമ്പനികളും ബോർഡുകളും നിശ്ചയിച്ചിരിക്കുന്ന സാലറി ആയിരിക്കും. ഒഴിവുകൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തവയല്ല, മറിച്ച് വരാൻ സാധ്യതയുള്ള ഒഴിവുകളാണ്, ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രധാന യോഗ്യത ബികോം ഡിഗ്രിയാണ്. അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബികോം ഡിഗ്രി അല്ലെങ്കിൽ തത്തുല്യമായ യോഗ്യത, PSCയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ചുള്ള യോഗ്യത നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അപ്പോൾ ബികോം കഴിഞ്ഞവർക്ക് ഇത് വളരെ നല്ലൊരവസരമാണ്. മറ്റുള്ള കാര്യങ്ങളെല്ലാം സാധാരണ പോലെ തന്നെയാണ്. പ്രായപരിധി 18 തൊട്ട് 36 വയസ്സുവരെയാണ്. യോഗ്യതയുടെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ, ബികോം ബിരുദമാണ് വേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി 2025 ഒക്ടോബർ മാസം 15-ാം തീയതി അർദ്ധരാത്രി 12 മണിവരെയാണ്. പഠിത്തം ഇപ്പോഴേ തുടങ്ങുക. സിലബസ് അനുസരിച്ച് കൃത്യമായിട്ടൊരു പഠിത്തം മെയിൻറ്റെയിൻ ചെയ്താൽ നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ സാധിക്കും, അത് ഉറപ്പാണ്. ഓക്കെ, അതോടൊപ്പം മറ്റൊരു പോസ്റ്റ് കൂടി പരിചയപ്പെടുത്താം. Category number 364/2025. ഇതും അക്കൗണ്ടന്റ് പോസ്റ്റുകൾ തന്നെയാണ്. Accountant grade 2, accounts clerk, junior accountant, store assistant grade 2. ഇതും സർക്കാരിന്റെ കീഴിലുള്ള വിവിധ കമ്പനി, ബോർഡ്, കോർപ്പറേഷനുകളിലേക്കാണ്. ഇവിടെയും സാലറിയും വേക്കൻസിയും നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ആന്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ്. പ്രായപരിധി 18 തൊട്ട് 36 വരെ. അവസാന തീയതിയും ഒക്ടോബർ 15 തന്നെയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് അപേക്ഷിക്കാൻ സാധിക്കുന്നവർ അപേക്ഷിക്കുക. ബികോം ബിരുദമാണ് ഇതിന്റെയും യോഗ്യത. ഈയൊരു അവസരത്തിൽ ഇതിന്റെയൊക്കെ ഫ്രീ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് കിട്ടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് കൂടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താൽപ്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്പറിലേക്ക് അക്കൗണ്ടന്റ് എന്ന മെസ്സേജ് ചെയ്താൽ ഫ്രീ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതാണ്.